ഓം ശ്രീ സായിരാം. അന്തർശൗചയത്നത്തിന്റെ ഭഗവാന്റെ പദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് അന്തർശൗചയത്നത്തിന്റെ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപതാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീ ശിവപ്രസാദ് കാസർഗോഡാണ്. നമുക്ക് വേണ്ടി കോർഡിനേറ്റ് ചെയ്യുന്നത് ശ്രീമതി പി നളിനിയാണ്. നമുക്ക് വേണ്ടി പറയുന്നത് Jyothirmayi തിരുവനന്തപുരത്തു നിന്നാണ്. സായിരാം. Jyothirmayi ആന്റി പറയണ പോലെ കേട്ടോളൂ കേട്ടോ, നളിനി ആന്റി പറയണ മാതിരി. സായിരാം നളിനി, തുടങ്ങിക്കോളൂ.
സായിരാം. ഓം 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 സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം സാ ഈശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം. മോളെ Jyothirmayi, സത്യസായി വാണി വായിച്ചോളൂ. സായിരാം.
സായിരാം. ഓം ശ്രീ സായിരാം. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ സായിരാം. എന്റെ പേര് Jyothirmayi. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിലെ സനാതന സാരഥിയിലുള്ള ചില വാണികൾ നമുക്ക് ശ്രവിക്കാം. നാം എല്ലാവരും സാധാരണക്കാരാണ്. വി ഐ പിമാരുടെയും മന്ത്രിമാരുടെയും സാന്നിധ്യത്തിൽ അവരെയെല്ലാം അവഗണിച്ച് പ്രൈമറി ക്ലാസ്സിലെ ബാലനോട് ഭഗവാൻ കുറെ നേരം സംസാരിക്കും. സാധാരണക്കാരനാകുന്നതാണ് യഥാർത്ഥ അസാധാരണത്വം. അതിൽ വിനയവും ലാളിത്യവുമുണ്ടെന്നും സ്വാമി കാണിച്ചു തരുന്നു. ശ്രീരാമകൃഷ്ണ പരമഹംസരും ഒരിക്കൽ പറഞ്ഞു, എന്തിനാണ് മത്സരബുദ്ധി? മത്സരബുദ്ധി ഉള്ളിടത്ത് ആധ്യാത്മികത ഉണ്ടാവില്ല. സാധാരണക്കാരനെന്ന ബോധവും വിനയവും ഉണ്ടായാൽ നിരാശയുണ്ടാവില്ല. അതാണ് ആനന്ദരഹസ്യം.
ജ്ഞാനലബ്ധിക്ക് രണ്ട് വഴികളുണ്ട്. ഒന്ന്, അറിയാനുള്ള ആത്മാർത്ഥമായ താല്പര്യം, അതായത് ജിജ്ഞാസ. രണ്ട്, യഥാർത്ഥ അന്വേഷണത്തിന് തുനിയണം. സ്വാമിയുടെ ഉപദേശങ്ങൾ ദൈനംദിന ജീവിതത്തിൽ പകർത്താനുള്ള ആത്മാർത്ഥ ശ്രമം വേണം. നമ്മളിലെല്ലാം മൃഗീയത്വം, മനുഷ്യത്വം, അസുരത്വം, ദിവ്യത്വം എന്നിവയുണ്ടെന്ന് സ്വാമി പറയുന്നു. നമ്മുടെ മൃഗീയ വാസനകൾ കുരങ്ങനെ പോലെ ചഞ്ചലിക്കുന്ന നമ്മുടെ മനസ്സിൽ പ്രതിബിംബിച്ചു കാണാം. കാക്കയ്ക്ക് സ്ഥിരതയില്ല. പോത്ത് ആലസ്യത്തിന്റെ പ്രതീകമാണ്. ഇവ രണ്ടുമുള്ള ജന്തു മാനവാവസ്ഥയിൽ നിന്ന് നാം ഉയരണം. ആളുകളെ കൊല്ലുന്നതും മറ്റു ഹിംസകളും മറ്റുള്ളവരുടെ സങ്കടത്തിൽ സന്തോഷിക്കുന്നതും അസുരഭാവത്തെ കാണിക്കുന്നു. അപ്പോൾ മനുഷ്യൻ ദാനവ മാനവനാകുന്നു. മാനവ മാനവന് ദയ, സഹതാപം തുടങ്ങി സദ്ഗുണങ്ങളുണ്ടാകും. അവനിൽ ദിവ്യത്വവും കൂടി ചേരുമ്പോൾ ദിവ്യമാനവനാകുന്നു. മനസ്സിനടിമയായാൽ അസുരൻ, ദേഹത്തിനടിമയായാൽ മൃഗതുല്യൻ, ആത്മാന്വേഷിയായാൽ ദിവ്യൻ. പശ്യതി ഇതി പശു. പശു പച്ചപ്പുല്ല് കണ്ട് അതിന്റെ നേരെ ഓടുന്നു. കാണുന്നതെല്ലാം ഓടിച്ചെന്നെടുക്കാനുള്ള തൃഷ്ണ മൃഗീയ വാസനയാണ്. മനുഷ്യൻ അതൊഴിവാക്കണം. മനസ്സ് ക്ഷോഭിക്കുന്ന തിരമാല പോലെയാണ്. ധ്യാന സമയത്ത് ഇതറിയാം. അപ്പോൾ പല പല ചിന്തകളും അടിച്ചു കയറുന്നു. ഇതും ഒഴിവാക്കണം. അഭയം അഥവാ ഭയമില്ലായ്മയാണ് ആദ്യ ദിവ്യ ഗുണം. ഭക്തന്മാർ ഭയരഹിതരാകണം. ഞാനുള്ളപ്പോൾ ഭയം എന്തിനെന്ന് സ്വാമി ചോദിക്കുന്നു. തെറ്റ് ചെയ്യുന്നില്ലെങ്കിൽ ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. മറ്റൊരു ദിവ്യഗുണമാണ് സത്വസംശുദ്ധി അഥവാ പരിപൂർണ ഹൃദയശുദ്ധി. സ്നേഹവും സന്തോഷവും പങ്കിടുമ്പോൾ ഹൃദയ സംശുദ്ധി ഉണ്ടാകുന്നു. ആത്മജ്ഞാനം മറ്റൊരു ദിവ്യഗുണമാണ്. ശരീരം പലതാണെങ്കിലും എല്ലാവരിലും ഉള്ള ആത്മാവ് ഒന്ന് തന്നെയെന്ന് മനസ്സിലാകുന്നതാണ് ആത്മജ്ഞാനം. അടുത്ത ദിവ്യഗുണമാണ് ദമം അഥവാ ബാഹ്യേന്ദ്രിയ നിയന്ത്രണം. ഇതിനുള്ള ടെക്നിക്ക് സ്വാമി പറയുന്നു. തിന്മ കാണരുത്, നന്മ കാണൂ. തിന്മ ചെയ്യരുത്, നന്മ ചെയ്യൂ. തിന്മ കേൾക്കരുത്, നന്മ കേൾക്കൂ. തിന്മ ചിന്തിക്കരുത്, നന്മ ചിന്തിക്കൂ.
അഞ്ചാമത്തെ ദിവ്യഗുണം ദാനമാണ്. ദാനത്തിന് മുൻകൂർ ആസൂത്രണം വേണ്ടതില്ല. വേദനാജനകമായത് കണ്ടാൽ ഹൃദയം ഉടനെ അലിയുന്നു, ദാനം ചെയ്യുന്നു. അടുത്ത ഗുണം യജ്ഞമാണ്. നമ്മുടെ ഹൃദയമാണ് ഹോമകുണ്ഡം. ദുർഗുണങ്ങളെ കത്തിച്ചു കളയലാണ് യഥാർത്ഥ യജ്ഞം. നിസ്വാർത്ഥ സേവനങ്ങളെല്ലാം യജ്ഞമാണ്. അടുത്ത ഗുണം സ്വാധ്യായം. നിരന്തര ആത്മാധ്യായനമാണ് സ്വാധ്യായം. ശരീരമില്ലാതാക്കാനാണ് ജീവിക്കുന്നത്. ഈ ആത്മബോധത്തിന് സ്വാധ്യായം വേണം. ദേഹബന്ധം വെടിയണം. ഇത്തരത്തിൽ ഇരുപത്തിയഞ്ച് ദിവ്യത്വ ഗുണങ്ങളുണ്ടെന്ന് ഭഗവത്ഗീത പറയുന്നു. സേവ ശരിയായ ദിക്കിൽ ശരിയായ വിധത്തിലാണെങ്കിൽ അതറിയാൻ ഒരു വഴിയുണ്ട്. ആ സേവയ്ക്ക് ശേഷം സുഖകരമായ ഒരു ശാന്തി ഹൃദയത്തിൽ അനുഭവവേദ്യമാകും. എല്ലാം ഭഗവാൻ അറിയുന്നു എന്ന അറിവുണ്ടെങ്കിൽ നമുക്ക് ദുഃഖം വേണ്ടതില്ല. ഈശ്വരൻ പോലും ലൗകിക നിയമങ്ങളെ അവഗണിക്കുന്നില്ല. ഓരോന്നും ലോകത്തെ ബോധ്യപ്പെടുത്തി ചെയ്യുന്നു. അതായത് നാം ചെയ്യുന്ന കാര്യങ്ങൾ ഈശ്വരനെയും കഴിയുന്നത്ര സമൂഹത്തെയും ബോധ്യപ്പെടുത്തണം. സേവനമില്ലെങ്കിൽ സായിയില്ല, സായിയില്ലെങ്കിൽ അവിടെ സേവനവുമില്ല. മാനവ സേവ മാധവ സേവയാണെന്ന് മറക്കാതിരിക്കണം. എന്ത് സംഭവിച്ചാലും അത് ഈശ്വര ഇച്ഛയാണെന്ന് വിചാരിച്ച് സ്വീകരിക്കണം. ചെയ്യാനുള്ളതെല്ലാം നന്നായി ചെയ്തതിനു ശേഷം ബാക്കിയെല്ലാം ഭഗവാന് വിടുക. കാരണം സ്വാമി അരുളിയിട്ടുണ്ട്, എന്റെ ഭക്തന്മാർക്ക് അടിയന്തരമായ ഘട്ടങ്ങൾ ഉണ്ടാകില്ല, അതിനു മുൻപേ ഞാൻ അവിടെ വന്നിരിക്കും. ഹൃദയം വിശാലമാക്കുക എന്നാൽ ഉദാരതയെയും ചുരുങ്ങുക എന്നാൽ നിസ്വാർത്ഥതയെയും കുറിക്കുന്നു. അതുകൊണ്ട് ഒരിക്കലും സ്വാർത്ഥ വികാരങ്ങൾ പൊറുപ്പിക്കരുത്. മനുഷ്യജന്മം വളരെ പവിത്രമാണ്. ഹൃദയ പരിശുദ്ധി വളർത്തുക. ജീവിതം പരിശുദ്ധമായ രീതിയിൽ നയിക്കുക. ആനന്ദം അനുഭവിക്കാനും അത് മറ്റുള്ളവരുമായി പങ്കിടാനും കഴിയണം. ഈശ്വരനാമമാകുന്ന അമൃത് എല്ലാവർക്കും അനുഭവവേദ്യമാകണം. നിന്റേത് എന്റേത് എന്ന സങ്കുചിത വികാരങ്ങൾ കൊണ്ട് സ്നേഹം കളങ്കപ്പെടുത്തരുത്. മറ്റുള്ളവരുടെ ദുരിതങ്ങൾ നമ്മളുടേതായി കാണുക. നമ്മോട് മറ്റുള്ളവർ ചെയ്യാൻ ആഗ്രഹിക്കാത്തത് മറ്റുള്ളവരോട് നമ്മളും ചെയ്യരുത്. സ്നേഹമാണ് എല്ലാത്തിനും ആധാരം. സ്നേഹിച്ച് വളരുക. സ്നേഹം എല്ലാവരുമായും പങ്കിടുക. നാം അനുഭവിച്ച ദുരിതങ്ങൾ മറ്റുള്ളവർ അനുഭവിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കണം.
പരോപകാര പുണ്യായ പാപായ പരപീഡനം. ഹെൽപ്പ് അവർ ഹേർട്ട് നെവർ. എപ്പോഴും എല്ലാവരെയും സഹായിക്കാൻ ശ്രമിക്കണം. ഈശ്വരനാണ് സർവവും. പക്ഷെ സ്വാർത്ഥമോഹങ്ങൾക്ക് വേണ്ടി ഈശ്വരനോട് പ്രാർത്ഥിക്കരുത്. സേവനശീലം വളർത്തണം. കഴിയുന്നത്ര മറ്റുള്ളവരെ സഹായിക്കണം. സദ്ഗുണങ്ങൾ വളർത്തണം. നമ്മുടെ പരിശ്രമങ്ങളിലെല്ലാം ത്യാഗത്തിന്റെയും സേവനത്തിന്റെയും മനോഭാവം നിറഞ്ഞു നിൽക്കണം. ആരെങ്കിലും നമ്മെ കുറ്റപ്പെടുത്തിയാൽ ഈശ്വരൻ ആ രൂപത്തിൽ നമ്മെ കുറ്റപ്പെടുത്തിയതായി വിചാരിക്കണം. പിന്നെ അത് നമ്മെ അസ്വസ്ഥരാക്കില്ല. എപ്പോഴും മനസ്വസ്ഥത ഉണ്ടായിരിക്കും. ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ ഈശ്വരനോട് സംസാരിക്കുകയാണെന്ന് വിചാരിക്കണം. മറ്റുള്ളവരിൽ ഈശ്വരനെ കാണാതിരിക്കുമ്പോഴാണ് അസൂയ, ക്രോധം, വിദ്വേഷം മുതലായവ കടന്നുകൂടുന്നത്. ഈശ്വരനെ അനുഭവവേദ്യമാക്കാൻ അകക്കാഴ്ച വികസിപ്പിക്കണം. ഈശ്വര സർവഭൂതാന. ഭഗവാൻ എല്ലാ രൂപത്തിലുമുണ്ട്. അതുകൊണ്ടാണ് വാക്കിനെ ഈശ്വര സ്വരൂപമായി കൽപ്പിച്ചുകൊണ്ട് ശബ്ദബ്രഹ്മമയി ചരാചരമയി ജ്യോതിർമയി വാഗ്മയി നിത്യാനന്ദമയി നിരാമയതിരി തത്വമയി ചിന്മയി തത്വാതീതമയി പരാൽപരമയി മായാമയി ശ്രീമയി എന്ന് സ്തുതിക്കുന്നത്. നല്ല വാക്ക് ചൊല്ലണം, നന്മ ചെയ്തു വാഴണം, നാമഘോഷമെന്നും എന്റെ നാവിലായി വന്നിടണം, നല്ല ചിന്തയേകണം, മനസ്സ് ശുദ്ധമാകണം, നിത്യനായ ചെൽപ്രകാശരൂപനെ വണങ്ങണം. ആ പ്രകാശരൂപന്റെ സായി മാതാവിന്റെ പാദങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ജയ് സായിറാം.
സായിരാം മോളെ, ഇനി മോളുടെ അനുഭവം വിവരിച്ചോളൂ. സായിരാം.
ഓം ശ്രീ സായിറാം. എന്റെ പേര് Jyothirmayi. തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകര സമിതിയിലെ ബാലവികാസ് അംഗമാണ്. ഇനി ഞാൻ ആറാം ക്ലാസ്സിലാണ്. ഇത് അന്തർശൗച യജ്ഞത്തിലെ എന്റെ രണ്ടാം ഊഴം. അപൂർവമായി മാത്രം ലഭിക്കുന്ന ഈ അവസരം എനിക്ക് നൽകിയതിന് സ്വാമിക്ക് കോടി പ്രണാമം അർപ്പിക്കുന്നു. അതിന് കാരണമായ വത്സല ആന്റിക്കും ഒരു സ്പെഷ്യൽ സായിരാം. എനിക്ക് ഒരു ചേച്ചിയുണ്ട്, ദേവി കൃഷ്ണ. ചേച്ചിക്ക് എന്നേക്കാൾ ആറ് വയസ്സ് കൂടുതലാണ്. ചേച്ചി പോകുന്ന എല്ലാ ക്ലാസ്സുകൾക്കും അച്ഛനമ്മമാരോടൊപ്പം ഞാനും പോകുമായിരുന്നു. ഞാൻ ജനിച്ച സമയമാണ് ഞങ്ങൾ നെയ്യാറ്റിൻകര സമിതിയിൽ അംഗമാകുന്നതും ചേച്ചി ബാലവികാസിൽ ചേരുന്നതും. അതുകൊണ്ട് തന്നെ ഞാൻ ജനിച്ചപ്പോൾ മുതൽ ബാലവികാസ് വിദ്യാർത്ഥിയായി.
ഞങ്ങൾ ഒരുമിച്ചാണ് ഇപ്പോൾ വേദ അധ്യയനം ഉൾപ്പെടുന്ന എല്ലാ ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്യുന്നത്. ഞങ്ങളുടെ ഞങ്ങളുടെ വീടിന്റെ പേര് കൃഷ്ണമയം എന്നാണെങ്കിലും ഇപ്പോഴത് അക്ഷരാർത്ഥത്തിൽ സായിമയമാണ്. സ്വാമിയുടെ സമാധിക്ക് ശേഷമാണ് ഞങ്ങൾ പുട്ടപർത്തിയിൽ പോകുന്നത്. ആകെ രണ്ടു തവണ മാത്രം. പക്ഷെ അത് രണ്ടും മറക്കാനാവാത്ത അനുഭവങ്ങളാണ്. കാടുപോലെ വിജനമായ വഴികളിലൂടെ പോയി പെട്ടെന്ന് പ്രശാന്ത സുന്ദരമായ പുട്ടപർത്തി എന്ന അത്ഭുത ലോകത്തിൽ നമ്മളെത്തി. ഒരിക്കലും മറക്കാനാകില്ല. നമ്മുടെ നെയ്യാറ്റിൻകര സമിതിയിൽ ബാലവികാസ് വിദ്യാർത്ഥികൾക്ക് എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. അങ്ങനെ മനുചേട്ടനിൽ നിന്ന് വേദപഠനം, ശ്രീലത ടീച്ചറിൽ നിന്ന് ബാലവികാസ് ക്ലാസ്, അനിക്കുട്ടൻ അങ്കിളിൽ നിന്ന് ഭജനാ പഠനം എന്നിവ ആരംഭിച്ചു. സതിയാന്റിയും ശാന്താമുമ്മയും ഓമനാമുമ്മയും പകർന്നു തന്ന അറിവുകൾ വളരെ വലുതാണ്. കോവിഡ് കാലമായപ്പോൾ ഓൺലൈൻ ഗുരുക്കന്മാരായി വത്സല ആന്റിയും സുധാമണി ടീച്ചറും Bhajan ട്യൂട്ടറായി സുധാമണി ടീച്ചറിന്റെ ഹസ്ബൻഡ് സാറും ഞങ്ങളെ വളരെ സഹായിച്ചു. വേദം ടീച്ചറായി നമുക്ക് രേഖ ടീച്ചറുമുണ്ട്. കോവിഡ് കാലത്താണ് എല്ലാ വ്യാഴാഴ്ചയും മൊബൈലിലൂടെ സായി വാണി വായിച്ചിടുന്ന പതിവ് ആരംഭിച്ചത്. സ്വാമിയുടെ അനുഗ്രഹത്താൽ അതിന്നും തുടരുന്നു. എല്ലാ വ്യാഴാഴ്ചകളിലും ഞങ്ങൾ വീട്ടിലെ പൂജാമുറിയിൽ സ്വാമിക്ക് സ്പെഷ്യൽ ഹാരം ചാർത്താറുണ്ട്. വീട് വൃത്തിയാക്കി ഉമ്മറപ്പടിയിൽ സ്പെഷ്യൽ കോലം വരച്ച് സ്വാമിയെ വരവേൽക്കാറുണ്ട്. സ്വാമി എന്നും ഞങ്ങളുടെ വീട്ടിലും ഞങ്ങളോടൊപ്പവും ഉണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. വിശ്വാസമല്ല, അത് സത്യമാണ്. എല്ലാ കാര്യവും ഞങ്ങൾ സ്വാമിയുടെ തീരുമാനമനുസരിച്ചാണ് ചെയ്യുന്നത്. ഈയിടെ എനിക്ക് ലഭിച്ച ഒരു സ്പെഷ്യൽ അവസരത്തെ കുറിച്ച് പറയാം. ഒരു ദിവസം വത്സല ആന്റി വിളിച്ച് ഈശ്വരാമ്മ ദിനത്തിനായി ഒരു പ്രസംഗം ചെയ്യാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു. സത്യസായി മലയാളം ചാനലിനു വേണ്ടിയാണ് പ്രോഗ്രാം. ആദ്യം ഒരു മടി തോന്നിയെങ്കിലും സായി വാണി ഇത്ര സ്മാർട്ടായി ചെയ്യുന്ന മോൾക്കിത് വളരെ നന്നായി ചെയ്യാൻ കഴിയും എന്ന വത്സല ആന്റിയുടെ പ്രോത്സാഹനത്തിന് മുന്നിൽ ഞാൻ ഓക്കെ പറഞ്ഞു. ആന്റി സ്ക്രിപ്റ്റും സൗണ്ട് മോഡുലേഷനും പഠിപ്പിച്ചു തന്നു. ഇത്രയും തിരക്കുള്ള വത്സല ആന്റി എനിക്കായി ഇത്രയും സമയം ചിലവഴിച്ചപ്പോൾ ആ പ്രസംഗം വളരെ ഭംഗിയാക്കണമെന്ന ബോധം എനിക്കുമുണ്ടായി.
ഞാനത് പലതവണ നല്ലവണ്ണം വായിച്ചു പഠിച്ചു. അങ്ങനെ റെക്കോർഡിംഗ് ഡേ വന്നെത്തി. സനൽ അങ്കിളിന്റെ മകൻ സായി കിരൺ ചേട്ടനാണ് റെക്കോർഡിംഗ് ചെയ്തത്. സാധാരണ ഞങ്ങളുടെ വീട്ടിലെ ആരെങ്കിലുമാണ് റെക്കോർഡ് ചെയ്യുന്നത്. ഈ റെക്കോർഡിംഗ് തുടങ്ങിയപ്പോൾ ആദ്യം ടെൻഷൻ തോന്നി. എങ്കിലും സായി കിരൺ ചേട്ടന്റെ സൗഹൃദപരമായ ഇടപെടലിലൂടെ അതിന്റെ ടിപ്സും ട്രിക്സും പറഞ്ഞു തന്നതിലൂടെ റെക്കോർഡിംഗ് വിചാരിച്ചതിനേക്കാൾ ഗംഭീരമായി. വത്സല ആന്റി അത് കണ്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. നിങ്ങളെല്ലാവരും അത് കണ്ട ശേഷം അഭിപ്രായം പറയണം. മെയ് ആറിന് സത്യസായി മലയാളം യൂട്യൂബ് ചാനലിലാണ് ഇത് സംപ്രേഷണം ചെയ്തത്. അതിനുശേഷം സനൽ അങ്കിൾ എന്റെ കുറച്ച് സായിവാണി വീഡിയോസ് എഡിറ്റ് ചെയ്ത് ഭംഗിയാക്കി. അങ്കിളിനോടും ചേട്ടനോടുമുള്ള നന്ദി ഒരിക്കൽ കൂടി അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കട്ടെ. ഈ പ്രോഗ്രാം കാണാത്തവരുണ്ടെങ്കിൽ ദയവായി കാണണം, അഭിപ്രായം അറിയിക്കണം. ലിങ്ക് വത്സലാന്റി അന്തർശൗചം വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടിരുന്നു. ഞങ്ങളുടെ പല ബന്ധുക്കളും കുടുംബ സുഹൃത്തുക്കളും ഈ യൂട്യൂബ് വീഡിയോ കണ്ട ശേഷം പറഞ്ഞത് ഇപ്പോഴാണ് സ്വാമി ശരിക്കും ആരാണെന്നും ഇതുവരെ കേട്ടതും മനസ്സിലാക്കിയത് തെറ്റായിരുന്നുവെന്നും മനസ്സിലായി എന്നാണ്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് പ്രസന്നതയോടെ വിരസതയില്ലാതെ സരസമായ ഭാഷയിൽ സ്വാമിയുടെ ജീവചരിത്രം മനസ്സിലാക്കാൻ സഹായിച്ചുവെന്ന് പലരും അഭിപ്രായം പറഞ്ഞു. ഇത്രയും നല്ല ഒരു സ്ക്രിപ്റ്റ് ലളിതമായും എന്നാൽ ആശയ ഗാംഭീര്യം ഒട്ടും ചോരാതെയും തയ്യാറാക്കി തന്ന വത്സല ആന്റിക്ക് ഒരു വലിയ സായിരാം. ഇനി ഒരു രസകരമായ ചെറിയ വലിയ ഒരു അനുഭവം കൂടി പറഞ്ഞു നിർത്താം. ഞാൻ ദക്ഷിണ ഭാരത ഹിന്ദി പ്രചാര സഭയുടെ ഹിന്ദി കോഴ്സ് ചെയ്യുന്നുണ്ട്. അമ്മ തന്നെയാണ് പഠിപ്പിക്കുന്നത്. പ്രാഥമിക കോഴ്സിന്റെ പരീക്ഷ ഓഗസ്റ്റിൽ എഴുതാനായി രജിസ്റ്റർ ചെയ്തു. പക്ഷേ ജൂലൈയിൽ അച്ഛൻ വലിയൊരു അപകടത്തിൽ പെടുകയും ആശുപത്രിയിലാകുകയും ചെയ്തതിനാൽ ഓഗസ്റ്റിൽ പരീക്ഷ എഴുതിയില്ല. അച്ഛൻ ആ അപകടത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സ്വാമി ചെയ്ത അത്ഭുതങ്ങളാണ് കഴിഞ്ഞ യജ്ഞത്തിൽ ഞാൻ പങ്കുവച്ചിരുന്നത്. എനിക്ക് വീണ്ടും പരീക്ഷ എഴുതാനുള്ള ചാൻസ് കിട്ടിയത് അടുത്ത ഫെബ്രുവരിയിലാണ്. ഞങ്ങളെല്ലാം പഠിച്ച് എക്സാം സെന്ററിലെത്തി. അപ്പോഴാണ് അടുത്തിരിക്കുന്ന സി കുട്ടികളുടെ കയ്യിൽ വേറെ ടെക്സ്റ്റ് കണ്ടത്. ആശുപത്രിവാസവും പരീക്ഷാ മുടങ്ങലുമൊക്കെയായി നടന്ന നമ്മൾ കോഴ്സിന്റെ ടെക്സ്റ്റ് മാറിയ വിവരം അറിഞ്ഞില്ല. എന്തായാലും പതിവ് പോലെ സായിരാമം സായി ഗായത്രിയും പറഞ്ഞ് പരീക്ഷ എഴുതി തുടങ്ങി.
അൻപത് ശതമാനം ക്വസ്റ്റ്യൻസ് പഴയ സിലബസിലേത് തന്നെ പുതിയതിലും ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ കുറെയൊക്കെ എഴുതി. അമ്മയുടെ അശ്രദ്ധയാണ് ടെക്സ്റ്റ് മാറിയതറിയാതെ പോയത് എന്നൊക്കെ പശ്ചാത്തപിച്ചു അമ്മ. പക്ഷെ റിസൾട്ട് വന്നപ്പോഴാണ് സ്വാമി അത്ഭുതം കാണിച്ചത്. എനിക്ക് ഫസ്റ്റ് ക്ലാസ്സിലും കൂടുതൽ മാർക്ക്. സിലബസ് ചേഞ്ച് അറിഞ്ഞ ശേഷം പരീക്ഷ എഴുതിയ എന്റെ അടുത്തിരുന്നവരെക്കാളും നല്ല മാർക്ക്. അതാണ് സ്വാമി സായി വാണിയിൽ പറഞ്ഞത്, നാം ചെയ്യാനുള്ളത് വളരെ നന്നായി ചെയ്യുക, ബാക്കി സ്വാമി നോക്കിക്കോളും. സ്വാമിയുടെ പാദങ്ങളിൽ സകലതും സമർപ്പിച്ചുകൊണ്ട് ജയ് സായിരാം.
ആ, വളരെ ഭംഗിയായി കുട്ടാ, വളരെ ഭംഗിയായിട്ട് പറഞ്ഞു കേട്ടോ മോളു.
സായിരാം.
ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും മോളുക്കുട്ടിക്ക് ഉണ്ടാവട്ടെ കേട്ടോ. സായിരാം.
സായിരാം.
వాక్కు మనస్సునందు, మనస్సు బుద్ధి యందు, బుద్ధి ఆత్మసన్నిధిని చేరేటువంటి యొక్క ఉపాయమే సక్రమమైనటువంటి సాధన.
The secret and the proper way is to merge the word into the mind and the mind into the intelligence and intelligence in the Atma.
ఇట్టి సక్రమమైనటువంటి రాజబాట ఉండి కూడాను మానవుడు భౌతికమైన భోగ భాగ్యములకు లోబడి ఈ పవిత్రమైన మార్గమును విస్మరించి కేవలము దుఃఖహేతువైనటువంటి యొక్క ఇంద్రియ మార్గముని అనుసరిస్తూ వస్తున్నాడు.
Although such a noble sacred path is available for man, swayed by the temptations of the worldly life, he undertakes the wrong path and suffers therefrom.
ఈ ఇంద్రియములకు ఆధారం ఏమిటి అనేటువంటి విషయాన్ని ఎవ్వరు కూడాను విచారించడం లేదు.
No one seems to be inquiring as to what is the basis of all these sense organs.
ఈ సర్వభోగమును అనుభవించినట్లు ఏది అనేటువంటి యొక్క సత్యాన్ని కూడాను గుర్తించుటకు ప్రయత్నించటం లేదు.
No one is making an effort to find out what is it that is really enjoying all these sense enjoyments.
బాహ్య ప్రపంచమునకు అంతర్జగత్తుకు అవినాభావ సంబంధమున్నదనేటువంటి విషయము విద్యార్థులు గుర్తించాలి.
Students will have to recognize that there is a mutual relationship between the external world and the inner world.
Sairam. മോളെ ഇനി ഭജന ചൊല്ലിക്കോളൂ.
സായിരാം. ജയ വിജയീ ഭവ ജയ വിജയീ ഭവ ജയ വിജയീ ഭവ ജയ വിജയീ ഭവ ഭവ ഭയനാശ ഹനുമന്ത ഭവ ഭയനാശ ഹനുമന്ത പവന കുമാര പാവന വീര പവന കുമാര പാവന വീര അതി ബലവന്ത ഹനുമന്ത അതി ബലവന്ത ഹനുമന്ത അഞ്ജനി പുത്ര വീരാഞ്ജനേയ അഞ്ജനി പുത്ര വീരാഞ്ജനേയ നിരഞ്ജനാ വിജയീ ഭവ നിരഞ്ജനാ വിജയീ ഭവ ബോലോ നിരഞ്ജനാ വിജയീ ഭവ ജയ വിജയീ ഭവ ജയ വിജയീ ഭവ ഭവ ഭയനാശ ഹനുമന്ത പവന കുമാര പാവന വീര അതി ബലവന്ത ഹനുമന്ത അഞ്ജനി പുത്ര വീരാഞ്ജനേയ നിരഞ്ജനാ വിജയീ ഭവ നിരഞ്ജനാ വിജയീ ഭവ ബോലോ നിരഞ്ജനാ വിജയീ ഭവ ജയ വിജയീ ഭവ ജയ വിജയീ ഭവ. സായിരാം.
വളരെ നന്നായി മോളെ, എല്ലാം കേട്ടോ, മിടുക്കി. സായി ഉപമ. ഓരോരുത്തരും വിഭിന്ന സ്വഭാവവും സാമർഥ്യവും ഉള്ളവരാണെങ്കിലും എല്ലാവരോടും പ്രേമം വളർത്തുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒരേ രക്തം തന്നെയാണ് എല്ലാ ശരീരത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും ഒഴുകുന്നതെങ്കിലും കണ്ണിന് മണക്കുവാനോ കാതിന് സ്വാദറിയുവാനോ മൂക്കിന് കാണുവാനോ സാധിക്കുന്നില്ല. വിഭിന്നതകൾക്ക് ഇടയിലും ഊന്നൽ കൊടുത്തുകൊണ്ട് നമുക്ക് വഴക്കുണ്ടാക്കാതെ ഇരിക്കുകയാണ് വേണ്ടത്. അതിനു പകരം അടിസ്ഥാനപരമായ സാഹോദര്യത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ട് പ്രേമം പരിശീലിക്കുക. ഒരു കപ്പ് വെള്ളത്തിൽ ലയിച്ചു ചേർന്ന പഞ്ചസാര കാണാൻ സാധിക്കാതെ സാധിക്കുന്നില്ല എങ്കിലും നാവിൽ വെച്ചാൽ ഓരോ തുള്ളിയിലും മധുരം ഉണ്ടായിരിക്കും. അതുപോലെ ഈശ്വരൻ അദൃശ്യനാണെങ്കിലും അന്തർലീനനാണ്. ഉച്ചനീച വ്യത്യാസങ്ങൾ ഒന്നുമില്ലാതെ ഏതൊരു വ്യക്തിക്കും തന്നിൽ അന്തർലീനനായിരിക്കുന്ന ഈശ്വരനെ അനുഭവിക്കുവാൻ ആകുന്നതിനാണ് നാമസ്മരണ ചെയ്യുക, നാമമാധുര്യം ഹൃദയത്തിൽ അനുഭവിക്കുക. ആ നാമങ്ങളിലൂടെ ഈശ്വരന്റെ മഹത്വവും കാരുണ്യവും അറിയുക, അതിൽ മുഴുകുക. അപ്പോൾ നിങ്ങൾ ഈശ്വരനെ എല്ലാവരിലും കാണുവാനായി നിങ്ങൾക്ക് കഴിയും. എല്ലാവരിലുമുള്ള ഈശ്വരനെ സ്നേഹിക്കുവാനും ആരാധിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. എല്ലാവരിലും കാണുന്നതായ ഈ ഒരു ഈശ്വര സങ്കല്പം ഉണ്ടെങ്കിൽ മാനവ സേവനം തന്നെ മാതൃ മാധവ സേവനമായി മാറിത്തീരും. അപ്പോൾ നിങ്ങളുടെ പ്രവൃത്തികൾ ആരാധനയായി ഉയർത്തപ്പെടും. ജയ് സായിരാം.
സായിരാം. സമസ്തലോക സുഖിനോ ഭവന്തു. സമസ്തലോക സുഖിനോ ഭവന്തു. സമസ്തലോക സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ജയ് സായി.